Thanal Agro Farm and Nursery, Cheruvanchery.
ശമ്പള വർധനയിലെ അപാകതകൾ പരിഹരിച്ച് എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപായി ശമ്പളം നൽകുക, ദിവസവേതനക്കാരെ കരാർ ജീവനക്കാരായി നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർ പണിമുടക്കി കണ്ണൂർ എൻഎച്ച്എം ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ ട്രഷറർ എ കെ സനോജ് അധ്യക്ഷനായി.
3515-ഓളം വരുന്ന കോർപ്പറേറ്റുകൾക്ക് നികുതി ഇനത്തിൽ കൊടുത്തിട്ടുള്ള സൗജന്യം, അതിൻ്റെ കണക്ക് ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, 2.81 ലക്ഷം കോടി രൂപയാണ്. അവർ ബിപിഎല്ലുകാരാണോ? ബിലോ പോവർട്ടി ലൈനിൽ പിന്നെ ജീവിക്കുന്നവരാണോ? അവർക്ക് നികുതി കൊടുക്കാൻ കഴിയുകയില്ലേ? ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നികുതി സൗജന്യങ്ങൾ നൽകുന്നു. അവർ കടമെടുത്തിട്ടുള്ള ബാങ്കുകൾ, നാഷണൽ ബാങ്കുകൾ പ്രത്യേകിച്ചും, അവരുടെ കിട്ടാക്കടം എഴുതിത്തള്ളുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സമ്പത്ത്, മനുഷ്യരുടെ സമ്പത്ത്, അവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി കേന്ദ്രം തന്നെ ആവിഷ്കരിച്ചിട്ടുള്ള ആ പദ്ധതിക്ക് പണം നിഷേധിക്കുന്നു എന്നുള്ളതാണ്.
എൻഎച്ച്എം എംപ്ലോയീസ് ഫെഡറേഷൻ സിഐടിയുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. പ്രസവാവധി തടയാൻ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടുന്നത് ഒഴിവാക്കുക, ഇപിഎഫിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സൂചനാ സമരം നടത്തിയത്. ഫെസ്റ്റോ ജില്ലാ പ്രസിഡന്റ് പി പി സന്തോഷ് കുമാർ, എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, ഡോക്ടർ പ്രിയ ബാലൻ, ഡോക്ടർ പ്രദീപൻ പി വി എന്നിവർ സംസാരിച്ചു. സിജു സി, റോഷൻ ടി എൻ, ശ്രീവിദ്യ, ജാക്സൺ പി, രാഹുൽ കെ ആർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. ഗ്രാമിക news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.